ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് പുതിയൊരാളെ പരിചയപ്പെടുത്തി തരാട്ടോ. ഇതെൻ്റെ ഫ്രണ്ട് ദീപാലിയാ. ആളൊരു മഹാരാഷ്ട്രക്കാരിയാ. ഞാനൊരു വ്ളോഗിൽ പറഞ്ഞിരുന്നില്ലേ എൻ്റെ ഫ്രണ്ട് നന്നായിട്ട് ഡോക്ല ഉണ്ടാക്കുമെന്ന്. ആ ഫ്രണ്ട് ഇതാ. ഞാൻ കഴിഞ്ഞ ദിവസം അവരുടെ വീട്ടിലേക്ക് പോയപ്പോൾ വെറുതെ ഒന്ന് ചോദിച്ചതാ, എൻ്റെ ഫ്രണ്ട്സിനൊന്ന് ഡോക്ല ഉണ്ടാക്കാൻ പഠിപ്പിക്കാമോ എന്ന്. ആളൊരു മടിയും കൂടാതെ അപ്പം തന്നെ പറഞ്ഞു, എന്നാൽ പിന്നെ വീഡിയോ എടുത്തോളാൻ. എനിക്ക് പല പ്രാവശ്യം ഇത് ഉണ്ടാക്കി തന്നിട്ടുണ്ട് കഴിക്കാൻ, നല്ല ടേസ്റ്റാണ്. ഒരു സാധനവും സെറ്റ് ചെയ്യേണ്ടാണ് പണി തുടങ്ങിയത്. എല്ലാം അപ്പോഴപ്പോഴും പോയി ഷെൽഫിൽ നിന്ന് എടുത്തതാ. ഇതുണ്ടാക്കാനുള്ള സാധനങ്ങളൊക്കെ ഏകദേശം എപ്പോഴും നമ്മുടെ വീട്ടിൽ കാണുന്നതാ. ഇതൊരു ഗുജറാത്തി ഡിഷാണെങ്കിലും ഇവർ നന്നായിട്ടുണ്ടാക്കും. ആദ്യം തന്നെ ഒരു കപ്പ് മോരും വെള്ളം അടിച്ചു വെച്ച് ഇത് ബാറ്ററാക്കുന്നത് അതിലാട്ടോ. 2 കപ്പ് കടലമാവാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. അതിനനുസരിച്ചിട്ടുള്ളതാണ് ബാക്കി ഇൻഗ്രീഡിയൻസും. 2 കപ്പ് കടലമാവിന് 1 ടേബിൾ സ്പൂൺ സൂചി, 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, ഉപ്പ് ആവശ്യത്തിന്. 2 ടീസ്പൂൺ പഞ്ചസാര, പിന്നൊരു 3 ടേബിൾ സ്പൂൺ റിഫൈൻഡ് ഓയിലും, പിന്നൊരു 2 ടീസ്പൂൺ നാരങ്ങ നീരും. പിന്നെ നേരത്തെ കലക്കി വെച്ച മോര് കുറച്ച് കുറച്ചായി ഒഴിച്ചു കൊടുത്ത് ഇതുപോലെ മിക്സ് ചെയ്തെടുക്കണം. നല്ലൊരു കുക്കാട്ടോ ആള്. ഒരുപാട് വെറൈറ്റി ഡിഷസ് അറിയാം. എന്തിനു പറയാൻ, നമ്മുടെ ദോശ ഇഡ്ഡലിയും വരെ ആള് നന്നായിട്ടുണ്ടാക്കും.
ഇതാണ് കേട്ടോ പരുവം. ഇതേ രീതിയിലാക്കണം. എന്നിട്ടൊരു 10 മിനിറ്റ് റെസ്റ്റ് ചെയ്യാൻ വെക്കണം. 10 മിനിറ്റ് റെസ്റ്റ് ചെയ്യാൻ വെച്ച ശേഷം ഒരു പാക്കറ്റ് ഈനോയും പിന്നെ ഒരു പിഞ്ച് സോഡാപ്പൊടിയും ചേർത്ത് നന്നായിട്ട് ഇളക്കി കൊടുക്കണം. മിക്സ് ചെയ്യുന്നതെല്ലാം ആദ്യം ഉണ്ടാക്കി വെച്ച ആ മോരും വെള്ളത്തിലാട്ടോ. ഇതിൻ്റെ പണി തുടങ്ങിയപ്പോൾ തന്നെ സ്റ്റീമറും അടുപ്പത്ത് വെച്ചായിരുന്നു. ബാറ്റർ റെഡിയായപ്പോൾ സ്റ്റീമറും റെഡിയായി കേട്ടോ. പിന്നെ നേരെ അതിലോട്ടാക്കി.
ഇതുപോലൊന്ന് കുത്തി നോക്കി കേട്ടോ, ഇതിൽ പിടിക്കാത്തതാണ് പരുവം. ഒരു 10 മിനിറ്റ് കഴിഞ്ഞപ്പോൾ സാധനം റെഡിയായി. പിന്നെ താളിക്കുന്ന പരിപാടിയാണ് അടുത്തത്. സാധാരണ ഒഴിക്കുന്നത് പോലെ ആദ്യം എണ്ണ തന്നെയാണ്. നോർത്ത് ഇന്ത്യൻ ഡിഷസ് ആകുമ്പോൾ വെളിച്ചെണ്ണയുടെ ആവശ്യമില്ലല്ലോ. പിന്നെ കടുകും കറിവേപ്പിലയും നീളത്തിന് കട്ട് ചെയ്ത പച്ചമുളകും. കടുക് പൊട്ടിക്കഴിഞ്ഞ ശേഷം ഒരു 1/4 ഗ്ലാസ് വെള്ളം ഒഴിച്ചു കൊടുക്കണം കേട്ടോ. പഞ്ചസാര പാനി ഉണ്ടാക്കാനാ. വെള്ളം തിളച്ച് വരുമ്പോൾ ഒരു 1.5 ടേബിൾ സ്പൂൺ പഞ്ചസാര അതിലിട്ട് കൊടുക്കണം. അത് ചെറിയ രീതിയിലൊന്ന് പാനിയാക്കി എടുക്കണം കേട്ടോ. ഒരുപാട് നൂല് പോലെ ആവേണ്ട ആവശ്യമില്ല കേട്ടോ. ആദ്യം ഗാർണിഷിങ്ങിൻ്റെ പരിപാടി തുടങ്ങി കേട്ടോ. എടുത്ത് കഴിക്കാൻ എളുപ്പത്തിന് വേണ്ടി ആദ്യം ചെറിയ പീസുകളായിട്ട് കട്ട് ചെയ്ത് കേട്ടോ. പിന്നെ നേരത്തെ ഉണ്ടാക്കി വെച്ചിരുന്ന പഞ്ചസാര പാനി ഇതുപോലെ ഒഴിച്ചു കൊടുത്ത് അവസാനം കുറച്ച് മല്ലിയിലയും എള്ളും കൂടി ഇട്ട് കേട്ടോ.
നമ്മുടെ രുചികരമായ ഡോക്ല റെഡിയായിട്ടോ. ഇതുണ്ടാക്കിയിട്ടില്ലാത്തവരൊന്നും ഉണ്ടാക്കി കഴിച്ചു നോക്കണം, അടിപൊളി ടേസ്റ്റാട്ടോ. ഇതിനൊപ്പം മുളകിൻ്റെ ചട്നിയും മധുരത്തിൻ്റെ ചട്നിയൊക്കെ കൂട്ടി കഴിക്കാം കേട്ടോ. ഇപ്പം അതൊന്നും ഉണ്ടാക്കിയിട്ടില്ല. ഇതൊന്നും ഇല്ലാതെ തന്നെ കഴിക്കാൻ രസമാ. ഞാനും കഴിച്ചു കേട്ടോ, അടിപൊളി ടേസ്റ്റ്. ഇതിനൊപ്പം ഞാനും ഉണ്ടാക്കാൻ പഠിച്ച്. ഇതുണ്ടാക്കി കഴിച്ചിട്ടില്ലാത്തവർ ഇതേ രീതിയിലൊന്ന് ഉണ്ടാക്കി നോക്ക് കേട്ടോ, അടിപൊളിയായിട്ട് കിട്ടും. അവിടുന്ന് തിരിച്ച് വീട്ടിൽ വന്നപ്പോഴാ രസം. ലക്കി പിണങ്ങി കിടക്കുക, ഭയങ്കര കരച്ചിലും അവനെ കൊണ്ടുപോകാത്തതിന്. ഒരുപാട് കരഞ്ഞു കേട്ടോ പാവം. ഞാൻ പോയപ്പോൾ അവൻ നല്ല ഉറക്കത്തിലായിരുന്നു, അതുകൊണ്ടാ കൊണ്ടുപോകാത്തെ. അല്ലെങ്കിൽ എവിടെ പോയാലും എന്നെക്കാളും മുന്നേ ഒരുങ്ങി ഇറങ്ങുന്നോനാ. ഒരുപാട് നേരം മിണ്ടാതെ കിടന്ന് കരഞ്ഞു കേട്ടോ. അവസാനം എന്തൊക്കെയോ പറഞ്ഞ് സമാധാനിപ്പിച്ച്. ഇനി മറ്റൊരു വീഡിയോ ആയിട്ട് വരാം. Okay friends, bye.